ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ചിലർക്ക് പരാതിയാണ്, എന്ത് ചെയ്തിട്ടും താരൻ പോകുന്നില്ല, താരൻ പോകുന്നില്ല. താരൻ അങ്ങനെയാണ്, വന്നു കഴിഞ്ഞാൽ പിന്നെ പോകാൻ വലിയ പാടാണ്. അപ്പോൾ എന്ത് ചെയ്തിട്ടും നിങ്ങൾക്ക് താരൻ പോകുന്നില്ലെങ്കിൽ ദാ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, ഉറപ്പായിട്ടും താരൻ പോയിരിക്കും. അപ്പോൾ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്നും ഉപയോഗിക്കേണ്ടതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. വളരെ സിമ്പിളായിട്ടോ കൂട്ടുകാരെ, ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ താരൻ പോകുന്നില്ല എന്നുള്ള പരാതി മാറാൻ ഈ ഒരു ഹോം റെമഡി ബെസ്റ്റാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന്. കൂട്ടുകാരെ, ഞാൻ ബിന്ദു അജയകുമാർ. താരൻ പല പല കാരണങ്ങൾ കൊണ്ടും വരാറുണ്ട് കേട്ടോ. ഒരു ഫംഗസ് ബാധയാണ് ഈ തലയിൽ. അപ്പോൾ തല നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി ചീകി ഒക്കെ സൂക്ഷിച്ചില്ലെങ്കിലും താരൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ താരനൊക്കെ ആകുമ്പോൾ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ അതിങ്ങനെ പടർന്ന് നമ്മുടെ നെറ്റിയിലോട്ടൊക്കെ പുരികത്തോട്ടൊക്കെ വരുമ്പോഴായിരിക്കും നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കാറ് പോലും ഉള്ളതല്ലേ. അപ്പോൾ അതിനു മുമ്പേ തുടക്കത്തിലേക്ക് നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് മാറിക്കിട്ടും. തൈരോ നാരങ്ങയൊക്കെ ചേർത്തിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിക്കാം. അങ്ങനെ പല പല രീതികളുണ്ട്. അപ്പോൾ അതൊക്കെ കൈവിട്ട് പോകുന്നൊരു രംഗത്താണ് നമ്മൾ ഈ യൂട്യൂബിൽ കാണുന്ന പല ഹോം റെമഡീസും ഒക്കെ പരീക്ഷിക്കാറുള്ളത്. അപ്പോൾ വളരെ റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം റെമഡിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഒരു 50 ഗ്രാം ഇഞ്ചി തൊലി കളഞ്ഞ് ചുരണ്ടി വൃത്തിയാക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. പറ്റുകയാണെങ്കിൽ വെള്ളമൊന്നും ചേർക്കാതെ ഇതൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അതല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അതൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇങ്ങനെ അരച്ച് പേസ്റ്റാക്കി എടുക്കുന്ന ആ ഇഞ്ചി ഒരു അരിപ്പയിൽ കൂടി അരിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രം മതി നമുക്ക്. അങ്ങനെ അരിച്ച് ആ ജ്യൂസാക്കി എടുക്കാം. ചിലർക്കിപ്പോൾ തോന്നാറുണ്ട്, ഞങ്ങൾ മുടിയൊക്കെ നന്നായി കഴുകി ഉണക്കി ചീകിയൊക്കെ കെട്ടി വയ്ക്കാറുണ്ട്, എന്നാലും ഞങ്ങൾക്കും താരൻ വരാറുണ്ടല്ലോ. ശരിയാണ്, ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും താരൻ വരാൻ ചാൻസുണ്ട്. ഓവർ ടെൻഷൻ അടിക്കുന്നവർക്കും താരൻ വരാൻ ചാൻസുണ്ട്. ഓയിലി സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും താരൻ വരാനുള്ള ചാൻസുണ്ട്. അപ്പോൾ പല പല കാരണങ്ങൾ കൊണ്ട് താരൻ വരാൻ കേട്ടോ. അപ്പോൾ മുടി സൂക്ഷിക്കാത്തത് കൊണ്ട് മാത്രം താരൻ വരണമെന്നില്ല. അപ്പോൾ നമ്മളിതാ ഇഞ്ചി നീരെടുത്ത് വച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കാസ്റ്റർ ഓയിൽ, അതായത് ആവണക്കെണ്ണ 1 ടീസ്പൂൺ ചേർത്താൽ മതി. അപ്പോൾ ഈ 1 ടീസ്പൂൺ ആവണക്കെണ്ണയും കൂടി ചേർത്തിട്ട് ഈ ഇഞ്ചി നീരിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഇനി നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. സിമ്പിളല്ലേ? ഈ ആവണക്കെണ്ണയും ഇഞ്ചി നീരും മുടി വളരാൻ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഇത് തേക്കുന്നത് കൊണ്ട് രണ്ടുണ്ട് ഗുണം.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഈ വിരലുകൾ തൊട്ട് ഈ ഇഞ്ചി നീരിൽ തൊട്ടിട്ട് നമ്മുടെ തലയോട്ടിയിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു മസാജ് കൊടുക്കണം. തലയോട്ടിയിൽ മുടിയിലൊന്നും തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ, തലയോട്ടിയിൽ മാത്രം തേച്ചാൽ മതി. ആ തലയോട്ടിയിൽ എല്ലായിടത്തും പറ്റത്തക്ക രൂപത്തിൽ വേണം നമ്മളിതൊരു ചെറിയ മസാജ് കൊടുത്തത് തേക്കേണ്ടത്. നിങ്ങളുടെ പുരികത്തും നെറ്റിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് തൊട്ടിട്ട് അവിടെയൊക്കെ ഒന്ന് ചെറിയ മസാജ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചിലർക്ക് സംശയം ഉണ്ടാകും, ഇത് തേക്കുന്നത് കൊണ്ട് പുകച്ചിലും നീറ്റലും ഒക്കെ ഉണ്ടാകുമെന്ന്. ഞാനിത് ഉപയോഗിച്ചതാണ്, യാതൊരു പുകച്ചിലോ നീറ്റലോ ഉണ്ടാകാറില്ല. എൻ്റെ മകൾക്കും ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല, അല്ല എൻ്റെ മകൾക്കും അതുണ്ടായില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് യൂസ് ചെയ്തിട്ട് അങ്ങനെ പുകച്ചിലോ നീറ്റിലോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇത് തേച്ച് ഒരു ഷാമ്പു ഉപയോഗിച്ച് നിങ്ങളിത് കഴുകിക്കളയണം. എന്നിട്ട് അടുത്ത ആഴ്ച, നിങ്ങളിപ്പോൾ ഒരു ശനിയാഴ്ച ഉപയോഗിക്കുകയാണെങ്കിൽ അടുത്ത ശനിയാഴ്ച ഇത് വീണ്ടും ഉപയോഗിക്കണം. അപ്പോൾ ശരിക്കും താരനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു മാസം, അതായത് 4 പ്രാവശ്യം, ഒരു മാസത്തിൽ 4 പ്രാവശ്യം ഇത് ഉപയോഗിച്ചാൽ മതിയാകും. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ താരൻ മാറാൻ നല്ലൊരു ഹോം റെമഡിയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പുതിയ കൂട്ടുകാർ നല്ല നല്ല വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കണ്ട. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. മിനിമം 20 മിനിറ്റ് തലയിൽ വച്ചേക്കണം. മാക്സിമം 2 മണിക്കൂർ വരെ വച്ചിരുന്നാൽ മതി.